സാമ്പത്തിക ഞെരുക്കത്തിന്റെ നടുവിലും പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിച്ച് നിർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. സംസ്ഥാനത്തെ ആഭ്യന്തര വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്, എന്നാൽ കേന്ദ്രവിഹിതം ശരിയായ നിലയിൽ ലഭിക്കുന്നില്ലെന്നും പി രാജീവ് ചേർത്തലയിൽ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് മാരിടൈം ക്ലസ്റ്റർ ഇവിടെ തന്നെ തുടങ്ങാനാണ്. അടുത്ത കൊയർ എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെച്ച സ്ഥലം വെറുതെ കിടക്കുകയാണ്, അവർ ഏറ്റെടുത്തിട്ടുമില്ല. കെ എസ് ഐ ഡി സിയുടെ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ അവിടെ എം പിയും എം എൽ എ ഒക്കെ ഇടയ്ക്ക് ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ മാരിടൈം ക്ലസ്റ്റർ അതിൻ്റെ ആദ്യ ഭാഗം ഇവിടെ തുടങ്ങാനാണ് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്. കെ എസ് ഐ ഡി സിയുടെ ലാൻഡ് ഇപ്പോൾ ഇടയ്ക്കൊരു പ്രോസസ്സ് നടന്നെങ്കിലും, കൊയർ എന്ന് പറഞ്ഞ് നടന്നെങ്കിലും, പക്ഷെ അത് മുന്നോട്ട് പോയില്ല, അന്ന് അവർ ഏറ്റെടുത്തില്ല. അപ്പോൾ ഐഡിലായി കിടക്കുകയാണ് ആ സ്ഥലം. നമ്മളിപ്പോൾ ഇരുപതാം തീയതി ഫെബ്രുവരി ഇരുപതിനുള്ളിൽ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് ആയിരുന്നു. അത് നമ്മൾ ഏറ്റെടുത്തിട്ട് K S I D C എടുത്തു. K S I D C പിന്നെ കൊയറിന് കൊടുക്കാൻ തീരുമാനിച്ചു. ആ പ്രോസസ്സ് പൂർത്തീകരിച്ചില്ല. അപ്പോൾ അതിപ്പോൾ ആ സ്ഥലം തന്നെ നമ്മൾ ഏറ്റെടുത്ത കമ്പോണന്റ് കമ്പനിയുടെ ഇരുപതാം തീയതിയോടുകൂടി, ഫെബ്രുവരി ഇരുപതാം തീയതിയോടുകൂടി അതിൻ്റെ ഷിപ്പ് യാർഡ് മറ്റ് സംവിധാനങ്ങളൊക്കെ ചർച്ചയ്ക്ക് ശേഷം അത് പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെയും അതിൻ്റെ ഒരു ഭാഗമാക്കി, ഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇതിനെയും കൂടി അതിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. പിന്നെ ദൈനംദിന ചെലവ് എങ്ങനെ കൊണ്ടുപോകാൻ കഴിയും, അതിലാണിപ്പോൾ ഏറെ കാലത്തിന് ശേഷം ഇപ്പോൾ നമ്മൾ എൻ ഒ സി കൊടുത്തു. ഇവിടെ പെട്രോൾ ഔട്ട്ലെറ്റിനുള്ള എൻ ഒ സി കിട്ടിയില്ലേ, ആ അത് കൊടുത്തു. അപ്പോൾ ഓടിച്ചു പോകാനുള്ളൊരു ചെലവ് വേറെ വകയിലൂടെ അതും ഇപ്പോൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ് ചെയ്തത് ഒരു റിവോൾവിങ് ഫണ്ട് ഉണ്ടാക്കി കൊടുത്തു. അല്ലെങ്കിൽ ഇപ്പോൾ അടച്ചു പോകേണ്ടതാണ്. ഒന്നര കോടി ഓർഡറിന് വേണ്ടി കൊടുത്തു, അത് തിരിച്ചു വന്നു, വീണ്ടും അടുത്ത് കൊടുക്കുന്ന മട്ടിൽ റിവോൾവിങ് ഫണ്ട് രണ്ടര കോടി അല്ലേ, അഞ്ച് കോടി രണ്ടര കോടി കൊടുത്തു, അഞ്ച് കോടി റിവോൾവിങ് ഫണ്ട് ഉണ്ടാക്കി. ഗവൺമെൻറ് നേരിട്ട് കൊടുക്കാൻ പറ്റാതെ തന്നെ അഞ്ച് കോടി റിവോൾവിങ് ഫണ്ടാക്കിയ രണ്ടര കോടി ഇപ്പോൾ ഓർഡറിന് കൊടുത്തു. അത് തിരിച്ചു വരുമ്പോൾ അടുത്ത് അങ്ങനെ ഇപ്പോൾ റിവോൾവ് ചെയ്യാവുന്നൊരു ഫണ്ട്, ഓർഡർ അനുസരിച്ച് കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ബാങ്കിങ് സംവിധാനം ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തു.
സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിച്ച് മുന്നോട്ടു പോകാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. ചേർത്തല ഓട്ടോകാസ്റ്റിലെ സൗരോർജ്ജ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. റെയിൽവേ ബി ടു ബി, ഷിപ്പ്യാർഡിൽ നിന്നുള്ള ഓർഡറുകൾ, എം എസ് എം ഇയിലൂടെയുള്ള സാധ്യതകൾ, റിവോൾവിംഗ് ഫണ്ട് തുടങ്ങി വിവിധ രീതിയിൽ ഈ സ്ഥാപനത്തെ പരമാവധി ശക്തിപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കെ എസ് ഐ ഡി സിയുടെ സ്ഥലത്ത് മാരിടൈം ക്ലസ്റ്ററിന്റെ ആദ്യപാദം ആരംഭിക്കുന്നത് ഫെബ്രുവരി ഇരുപതിനുള്ളിൽ പ്രഖ്യാപിക്കും.
ദൈനംദിന ചെലവുകൾക്കായി പെട്രോൾ പമ്പ് സ്ഥാപിക്കാനായി എൻ ഒ സി നൽകിയിട്ടുണ്ട്. അങ്ങനെ സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും സ്ഥാപനത്തെ നിലനിർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഓട്ടോകാസ്റ്റിലെ സൗരോർജ്ജ പദ്ധതിയിലൂടെ പ്രതിമാസം പത്ത് ലക്ഷം രൂപ വൈദ്യുതി ചാർജ് ഇനത്തിൽ ലാഭിക്കാം. ഇതോടെ ഉൽപ്പാദന ചെലവ് കുറച്ച് വിപണിയിൽ കൂടുതൽ മത്സരം സജ്ജമാക്കാൻ സാധിക്കും. പദ്ധതിക്കായി ചെലവഴിച്ച തുക ഒൻപത് വർഷം കൊണ്ട് തിരിച്ചുപിടിക്കാനും കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഓട്ടോകാസ്റ്റ് ലാഭത്തിലായിരിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. സൗരോർജ്ജം ഉപയോഗിച്ചുള്ള ഓട്ടോകാസ്റ്റിലെ യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിനും മന്ത്രി തുടക്കമിട്ടു. P P Chittaranjan M L A അധ്യക്ഷനായി. A M Arif M P മുഖ്യപ്രഭാഷണം നടത്തി. K S T P chairman C B Chandrababu, Mararikulam വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായി, ward member Seema Dileep, Autocast chairman Alex Kannamala, managing director V K Praviraj, വ്യവസായ വകുപ്പ് O S D Annie Julie Thomas, Autocast മുൻ chairman K S Pradeep Kumar, director K S Rajeev, A D M S Santhosh Kumar, senior manager P Varadaraj, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിദിനം ശരാശരി ഇരുപത്തി അയ്യായിരം യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഓട്ടോകാസ്റ്റിൽ ഹരിതോർജ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി ഉൽപ്പാദന ചെലവ് കുറയ്ക്കുകയാണ് ലക്ഷ്യം. പൂർണ്ണമായും സംസ്ഥാന സർക്കാർ സഹായത്തോടെ സ്ഥാപിക്കുന്ന രണ്ട് മെഗാവാട്ട് സൗരോർജ്ജ പദ്ധതിയിലൂടെ പ്രതിദിനം എണ്ണായിരം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. WIN media, Cherthala.